Hello guys, welcome back, welcome to our YouTube channel guys.
With their nails done now.
Guys, ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് എന്തായാലും ഒരു പ്ലോട്ട് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. പ്ലോട്ട് എന്ന് പറയുമ്പോൾ നമുക്ക് ജീവിതത്തിൽ എല്ലാവർക്കും ഒരു ആഗ്രഹമുണ്ട് ഒരു വീട് വെക്കുന്നത്. കല്യാണം കഴിച്ചവർക്കാട്ടോ പറയുന്നത്. കല്യാണം കഴിച്ചവർക്ക് എല്ലാവർക്കും ആഗ്രഹമാണ് വീട് വെക്കുന്നത്. ഇല്ലാത്തവർക്ക് ആഗ്രഹമില്ല എന്നല്ല പറയുന്നത്, ആഗ്രഹം ഉണ്ടാവും. അപ്പോൾ കല്യാണം കഴിച്ചവർക്ക് മെയിനായിട്ട് ആഗ്രഹമാണ് നല്ലൊരു വീട് വെക്കുക എന്നുള്ളത്. വീട് വെക്കാൻ എല്ലാ സ്ഥലവും തപ്പി നടക്കും, പക്ഷേ നല്ലൊരു സ്ഥലം നമുക്ക് കിട്ടില്ല. സ്ഥലം കിട്ടിയാൽ പല ആഗ്രഹങ്ങളുണ്ടാവും. സ്കൂൾ വേണം, മദ്രസ വേണം, അതുപോലെ തന്നെ അങ്ങാടി വേണം, വണ്ടികൾ നല്ല പോകുന്ന സൗകര്യമുള്ള സ്ഥലങ്ങൾ വേണം. അപ്പോൾ ഇതിനൊക്കെ ഒരു സൊല്യൂഷനായിട്ട് വന്നിരിക്കുക ഞങ്ങൾ. ഒരു 15 സെൻറ്റ് സ്ഥലം. അപ്പോൾ ഞങ്ങൾക്ക് ഒരുപാടുണ്ടല്ലോ 15 സെൻറ്റ് സ്ഥലം ഗൈസ്. നമുക്ക് ആ ഒരുപാട് വില കൊടുക്കേണ്ട ആവശ്യമില്ല. ഇവിടെ നമ്മൾ തുച്ഛമായ വിലയ്ക്ക് വളരെ തുച്ഛരിക്കണം നിങ്ങളുടെ മുമ്പിലേക്ക്. എവിടെയുമില്ല, നമ്മുടെ നാട്ടിൽ തന്നെ. നമ്മുടെ നാടെന്ന് പറയുമ്പോൾ എൻ്റെ നാട് എനിക്ക് അറിയാം, കാരണം നിലമ്പൂരാണ്. നിലമ്പൂർ പൊതുകല്ലു പഞ്ചായത്തിൽ വെളുംബിയാമ്പടം എന്ന സ്ഥലത്താണ് നമ്മൾ ഈ പ്രോപ്പർട്ടി കിടക്കുന്നത്. അപ്പോൾ ഈ പ്രോപ്പർട്ടി ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് നമ്മൾ വില എന്ന് പറയുന്നത് വളരെ തുച്ഛമായ വിലയുള്ളൂ. നിങ്ങൾ ജസ്റ്റ് ഈ നമ്പർ ലാസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ ഓണർ നമ്പറാണ്. ഓണർ ഇപ്പോൾ ഇവിടെ ഇല്ല. ഓണറിനോട് പറഞ്ഞു ഈ എടുത്തോ, ഓക്കെയാണ്, സെറ്റാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇവിടെ വേറൊരു പ്രശ്നം കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾ എന്താ ജസ്റ്റ് ഇവിടെ നിന്ന് അന്വേഷിച്ചിട്ട് എടുത്താൽ മതി. അപ്പോൾ ഇതാണ് നമ്മൾ ഓണർ നമ്പർ. തൊട്ടിപ്പുറത്ത് എൻ്റെ നമ്പറും കൊടുത്തിട്ടുണ്ട്. കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ ഇതിലേക്ക് വിളിക്കാം. അപ്പോൾ അടിപൊളി സ്ഥലമാണ് ഗൈസ്, നിങ്ങൾ ഒരു മിസ് ചെയ്യാൻ നിൽക്കണ്ട. അടിപൊളി സ്ഥലം എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. ഇപ്പോൾ ഇതിൽ നിൽക്കുന്ന നോക്കണ്ട, ഏകദേശം ഒരു 3-4 തെങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇപ്പോൾ ഇതിൽ കൃഷി ചെയ്ത് കപ്പന്റെ കൃഷിയാണ് ചെയ്തിട്ടുള്ളത്, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ബാക്കി ഡീറ്റെയിൽസൊക്കെ നമുക്ക് കോൺടാക്റ്റിലൂടെ അറിയിക്കാം. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നവരെ ഇസ്മി signing off.